Changanassery അതിരൂപതയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 4ന് സംയുക്ത കുരിശിന്റെ വഴി നടത്തപ്പെടുന്നു. changanacherry, തുരുത്തി, കുറുമ്പനാടം, തൃക്കൊടിത്താനം ഫൊറോനകളിലെ എല്ലാ പള്ളികളിൽ നിന്നുമുള്ള വിശ്വാസികൾ ഒന്നുചേരുന്ന കുരിശിന്റെ വഴിക്ക് മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത നേതൃത്വം നൽകും. മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് കുരിശിന്റെ വഴി നടത്തപ്പെടുന്നത്. മാമൂട് പള്ളിയിൽ നിന്നും വൈകുന്നേരം 4ന് മുഖ്യ വികാരി ജനറൽ മോൺസിനോർ ആന്റണി ഏത്തക്കാടിന്റെയും ഇടവക വികാരി റവറന്റ് ഫാദർ മോർലി കൈതപ്പറമ്പിന്റെയും നേതൃത്വത്തിൽ കുരിശിന്റെ വഴി ആരംഭിക്കും. 4 ഫൊറോനകളിൽ നിന്നുമായിരിക്കും കുരിശിന്റെ വഴി ആരംഭിക്കുക. കുറുമ്പനാടം ഫൊറോനയിൽ വൈകിട്ട് 4:30-ന് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് ഫൊറോന വികാരി റവറന്റ് ഫാദർ ചെറിയാൻ കറുകപ്പറമ്പിലും തൃക്കൊടിത്താനം ഫൊറോനയിൽ വൈകിട്ട് 4:30-ന് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് ഫൊറോന വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരിയും changanacherry മെത്രാപ്പോലീത്തൻ പള്ളിയിൽ നിന്ന് വൈകിട്ട് 5 മണിക്ക് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് വെരി റവറന്റ് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കലും തുരുത്തി ഫൊറോന പള്ളിയിൽ വൈകിട്ട് 5-ന് ആരംഭിക്കുന്ന കുരിശിന്റെ വഴിക്ക് ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസഫ് വരിക്കപ്പള്ളിയും നേതൃത്വം നൽകും. വികാരി ജനറൽമാരായ മോൺസിനോർ മാത്യു ചങ്ങങ്കരി, മോൺസിനോർ സ്കറിയ കന്യാകോണിൽ, Monsignor Sony Thekkekara, chancellor Father George Puthumanamoozhiyil, procurator Father Antony Maliyekkal, അതിരൂപതയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർമാർ എന്നിവരും ഈ കുരിശിന്റെ വഴിയിൽ പങ്കുചേരും. വൈകുന്നേരം 7-ന് പാറയിൽ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെത്തുന്ന സംയുക്ത കുരിശിന്റെ വഴി മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്തായുടെ സമാപന സന്ദേശത്തോടും ആശീർവാദത്തോടും കൂടി സമാപിക്കും.